Hello guys, welcome back to our channel D ON VLOG. It's me Don. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ പറഞ്ഞ പോലെ പുതിയ അപ്ഡേറ്റ്സോ കാര്യങ്ങളൊന്നും അല്ല. പിന്നെ ഇതൊരു അപ്ഡേറ്റ്സ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ആക്സിഡൻറ്റിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. ചെറുതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലുകൾക്കോ കാര്യങ്ങൾക്കൊന്നും ദൈവം സഹായിച്ച് ഫ്രാക്ചറോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ അത്യാവശ്യം ശരീരം മൊത്തം മുറിവുകളായിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ അതാ കണ്ടാൽ മനസ്സിലാവും. നമ്മുടെ കൈയിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഇതൊന്ന് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഊരിയതാണ്. അതേപോലെ ഇതെല്ലാം ഊരാൻ വേണ്ടി നിൽക്കുവാണ്. രണ്ട് മുട്ട്, കൈയുടെ മുട്ട്, അതേപോലെ നമ്മുടെ നെറ്റി, അതേപോലെ കാലിൻ്റെ മുട്ട് രണ്ടിലും നല്ല പരിക്കുണ്ട്. അതേപോലെ താഴെ കാലിൻ്റെ താഴെയായിട്ടും പരിക്കുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ആയിക്കോട്ടെ ഇതെന്തിനാ ഇനി വീഡിയോ ഇടുന്നതെന്ന്. ഇടുന്നതിന് റീസൺ ഒറ്റ ഒന്നേ ഉള്ളൂ. നമുക്കിത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ambalavayal വെച്ചാണ് നമുക്ക് ആക്സിഡൻറ്റ് ആവുന്നത്. ആക്സിഡൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ബിവറേജിൻ്റെ ഒക്കെ അവിടെയായിട്ട് വരുന്ന ആ ഒരു സ്ട്രീറ്റ് റോഡ് വെച്ചാണ് ആക്സിഡൻറ്റ് വന്നത്. അവിടെ ഭയങ്കര പട്ടികളുടെ ശല്യമാണ്. എന്താ പറയുക, പട്ടികളുടെ ശല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ഒപ്പം ഓടുക, വണ്ടിയുടെ ഫ്രണ്ടിലെടുത്ത് ചാടുക, അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്യൂ ആണ്. അങ്ങനെയാണ് എനിക്കും ഈ ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ടായത്. കാരണം ഞാൻ പല പല കാര്യങ്ങളും പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, വരാനുള്ള വഴി തങ്ങില്ല, അത് വന്നു. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നേ ഉള്ളൂ, നിങ്ങൾ ആരെങ്കിലും ഇതുവഴി യാത്ര ചെയ്യുന്നവരുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ടൂ വീലറിൽ യാത്ര ചെയ്യുമ്പം പ്രോപ്പറായിട്ട് ഹെൽമെറ്റ് കാര്യങ്ങൾ ധരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓൾറെഡി ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് ഞാൻ വീണ വീഴ്ചയുടെ ആഘാതത്തിന്റെ ഹെൽമെറ്റ് തെറിച്ച് പോയിട്ടാണ് രണ്ടാമത് വീണ്ടും എൻ്റെ നെറ്റി പോയിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ അവിടെ വെച്ച് ഞാൻ ചത്തുപോയേനെ. കാരണം അജാതി വീഴ്ചയാണ് ഞാൻ വീണത്. പക്ഷേ വേറെ കാര്യങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ പല സ്ഥലത്തും ഇങ്ങനെ ഈ പട്ടികളുടെ ശല്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ എതിരെ നമുക്ക് എന്തായാലും സംസാരിക്കണം. കാരണം എനിക്കിപ്പോൾ എൻ്റെ ലൈഫിൽ വന്നപ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. കാരണം എന്നെപ്പോലെ പല ആൾക്കാർ ഇതുവരെ വീണിട്ടുണ്ടാവും, ആരും ഇതേപോലെ വന്ന് എക്സ്പോസ് ചെയ്യാൻ നിൽക്കുന്നുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ നമ്മൾ എന്തായാലും അന്വേഷിച്ച് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്കറിയാം. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.